ധർമ്മത്തിൻ്റെ ലക്ഷണങ്ങളിൽ അടുത്തത് ഇന്ദ്രിയ നിഗ്രഹം അഥവാ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കൽ എന്നതാണ്. എങ്ങനെയാണ് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കേണ്ടത്? നമ്മുടെ ഇന്ദ്രിയങ്ങൾ നമ്മൾ പറഞ്ഞതനുസരിക്കുന്നവയാണോ എന്നാലോചിക്കണം. അതുകൊണ്ടാണ് ശ്രീകൃഷ്ണനെ ഗോപാലകൃഷ്ണൻ എന്ന് പറയാറുണ്ട്. ഗോ പശു പാലനം പാലിപ്പിക്കുക പാലിക്കുന്ന കൃഷ്ണൻ. യഥാർത്ഥത്തിൽ ആരാണ് ഈ ഗോപാലകൃഷ്ണൻ? ഗോ ഇന്ദ്രിയങ്ങളാണ്. ഇന്ദ്രിയങ്ങൾ ഗോക്കളാണ്. ഇന്ദ്രിയങ്ങളായ നമ്മുടെ ഈ ശരീരത്തിലെ ഇന്ദ്രിയങ്ങൾ, കണ്ണ്, മൂക്ക്, ചെവി, നാക്ക്, ഇവയൊക്കെ നിയന്ത്രിക്കണം. അവയെ നിയന്ത്രിക്കുന്ന അവ ഇന്ദ്രിയങ്ങളാകുന്ന പശുക്കളാണ്. ആ പശുക്കളെ മേയ്ക്കുന്നവനാണ് നമ്മുടെ ഉള്ളിലുള്ള ഈശ്വരൻ. അപ്പോൾ നമ്മളെ ഉള്ളിൽ നമ്മളെ ഇന്ദ്രിയങ്ങളെ എങ്ങനെയാണ് നിയന്ത്രിക്കുക? നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പലപ്പോഴും നിയന്ത്രണത്തിന് വിധേയമായിക്കൊണ്ട് ചെയ്യാൻ നമുക്ക് കഴിയാറുണ്ടോ? നമ്മൾ ഇന്നത്തെ ഈ രാവിലെ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം അതാണ്. എല്ലാവരും എന്നോട് ചോദിക്കുക, നമ്മൾ എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിക്കും. ശരിക്കും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ പ്രതിദിനം രാവിലെയും രാത്രിയും ഒരു പത്ത് മിനിറ്റെങ്കിലും കണ്ണടച്ച് തൻ്റെ പോരായ്മകളെക്കുറിച്ചും താൻ ചെയ്തു പോയ തെറ്റുകളെക്കുറിച്ചും തനിക്ക് വന്ന വിഡ്ഢിത്തരങ്ങളെക്കുറിച്ചും ഒരു പത്ത് മിനിറ്റ് ഒന്ന് ആലോചിച്ചാൽ പിറ്റേ ദിവസമെങ്കിലും നമുക്ക് അത് ചെയ്യാതിരിക്കാൻ, ആ വിഡ്ഢിത്തരങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നമുക്ക് കഴിയും. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ ക്ഷമയറ്റ് പ്രവർത്തിക്കാറുണ്ട്, ക്രോധം നമ്മെ കീഴടക്കാറുണ്ട്, നമ്മളെ മനസ്സ് പലപ്പോഴും നമ്മളെ കയ്യിൽ നിന്ന് വിട്ടുപോകാറുണ്ട്. പക്ഷേ ഒരു ഒരാൾ വണ്ടി പഠിക്കുന്നു എന്ന് വിചാരിക്കാം, നമ്മളൊരു ബൈക്ക് പഠിക്കുന്നു. നോക്കൂ, ബൈക്ക് പഠിക്കുന്ന ഒരാൾ ഒരു ദിവസം രാവിലെ ബൈക്കിൽ കയറി ഓടിക്കുകയല്ല. സൈക്കിൾ പഠിക്കുന്ന ഒരാൾ, സാധാരണ ബൈക്ക് പഠിക്കുന്ന ആളുകൾക്ക് ഏറ്റവും എളുപ്പം സൈക്കിൾ പഠിച്ച ഒരാൾക്ക് ബൈക്ക് ഓടിക്കാൻ എളുപ്പമായിരിക്കും. അതേപോലെയാണ് ബൈക്ക് ഓടിച്ച് ശീലമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ഫോർ വീലർ അഥവാ നാല് ചക്രമുള്ള വണ്ടികൾ പഠിക്കാൻ വളരെ എളുപ്പമായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ആദ്യത്തേതാണ്, അതായത് സൈക്കിളിൽ നിന്നാണ് ഒരു ബാലൻസ് രൂപപ്പെടുന്നത്. അതിൽ നിന്ന് ഒരു സ്കൂട്ടറിലേക്ക് എത്തുന്നു, സ്കൂട്ടറിൽ നിന്ന് ബൈക്കിൽ നിന്ന് ഫോർ വീലറിലേക്ക് എത്തുന്നു. അപ്പോൾ നമുക്ക് റോഡിൻ്റെ വീതി എത്രയെന്നും താൻ പോകുന്ന ഭാഗം എങ്ങനെയാണെന്നൊക്കെ മനസ്സിലാക്കാൻ അത് സഹായിക്കും. എന്നാൽ ഡ്രൈവിങ് നമ്മൾ ശ്രമിക്കുന്നു, എത്ര പേർ അതിനേക്കാൾ പ്രധാനപ്പെട്ട ആ ഡ്രൈവിങ്ങിനെ കൂടി ഡ്രൈവ് ചെയ്യുന്ന നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ വേണ്ടി പരിശ്രമിക്കാറുണ്ട്? അതിന് നമുക്ക് ലൈസൻസ് ഇപ്പോൾ എവിടുന്നാണ് കിട്ടിയത്? നമുക്കിപ്പോൾ രണ്ട് വീലർ ഓടിക്കാൻ ലൈസൻസ് വേണം, നാല് വീലർ ഓടിക്കാനും നമുക്ക് ലൈസൻസ് വേണം. നാല് ചക്രവും രണ്ട് ചക്രവും ഇരുചക്രവും നാല് ചക്രവും ഒക്കെ ഓടിക്കാൻ നമുക്ക് ലൈസൻസ് വേണം.
അതിനേക്കാൾ വലുതാണല്ലോ മനസ്സ്. മനസ്സിനെ നിയന്ത്രിക്കാൻ, മനസ്സിനെ ഓടിക്കാൻ, മനസ്സിനെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാനുള്ള ലൈസൻസ് നമുക്ക് എവിടുന്ന് കിട്ടി? ആ ലൈസൻസ് ഇല്ലാത്ത പക്ഷം നമ്മളെ ജീവിതത്തിന് എന്ത് സന്തോഷം ഉണ്ടാവുക? പലരും ആലോചിക്കാത്തൊരു കാര്യമാണിത്. കാരണം സ്വന്തം മനസ്സ് എന്ന് പറഞ്ഞാൽ പലപ്പോഴും ഏറ്റവും സൂത്രശാലിയായ ഒരു സംഗതിയാണ് മനസ്സ്. നമ്മളെ മനസ്സാണ് കബളിപ്പിക്കുക പലപ്പോഴും. നമ്മളെ ഏറ്റവും അടുത്ത സുഹൃത്തായിരിക്കും ചിലപ്പം ഒരാൾ. അയാളെക്കുറിച്ച് തെറ്റായി ചിന്തിക്കുകയോ അല്ലെങ്കിൽ അയാളോട് അസൂയ പൂണ്ടിട്ടുള്ള മറ്റൊരാൾ പറഞ്ഞത് കേൾക്കുകയോ ഒക്കെ ചെയ്യുകയും അങ്ങനെ പലപ്പോഴും നമുക്ക് തെറ്റുപറ്റുകയും നമ്മുടെ ഒരു സുഹൃത്തിനെ പറ്റി ഒരു തെറ്റായ കാഴ്ചപ്പാട് നമ്മളിലേക്ക് കടന്നു കയറുകയും ചെയ്യുന്ന എത്രയോ അവസരങ്ങൾ ഉണ്ടാവാറുണ്ട്. ആ സമയത്ത് അതിന് മറ്റൊരു തരത്തിൽ ചിന്തിക്കാൻ, വേറൊരു തരത്തിൽ ചിന്തിക്കാൻ നമുക്ക് പലപ്പോഴും സാധിക്കാറില്ല. നമ്മൾ പലപ്പോഴും ചിന്തിക്കില്ല. അതായത് ഈ ആംഗിളിലാണോ വിഷയം, മറ്റൊരു ആംഗിളിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ, എൻ്റെ സുഹൃത്ത് അങ്ങനെ ചെയ്യോ എന്ന് ആലോചിക്കാനുള്ള ശേഷി പലപ്പോഴും നമ്മളെ ആളുകൾക്ക് ഉണ്ടാവാറില്ല. അങ്ങനെ വരുമ്പോൾ മന നമ്മുടെ മനസ്സ് കൈവിടുത്തു പോകും. ഇത് നിരന്തരം പോകുന്ന സമയത്ത് നല്ല സൗഹൃദങ്ങൾ നഷ്ടപ്പെടും, നല്ല കുടുംബ ബന്ധങ്ങൾ നഷ്ടപ്പെടും, ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ പോലും പ്രശ്നങ്ങളുണ്ടാവും, മക്കളുമായിട്ടുള്ള അച്ഛനമ്മമാരുടെ ബന്ധങ്ങളിൽ വിള്ളലുണ്ടാവും, നല്ല കമ്പനികൾ, അതായത് നല്ല നല്ല വലിയ ബിസിനസ് സ്ഥാപനങ്ങളിൽ പ്രശ്നങ്ങളുണ്ടാവും. എവിടെയാണ് ഈ പ്രശ്നങ്ങളുടെയൊക്കെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത്? നമ്മളിന്നിപ്പോൾ ഒരു മെഡിറ്റേഷനെ കുറിച്ചൊക്കെ പറയാറുണ്ട്, ധ്യാനങ്ങൾ. നോക്കൂ, ഈ മെഡിറ്റേഷൻസ് ഒക്കെ ചെയ്യുന്നതിന് മുമ്പ് എല്ലാ ധ്യാനങ്ങളും മനസ്സിൻ്റെ റിലാക്സേഷന് വേണ്ടിയിട്ട് ചെയ്യുന്ന ധ്യാനങ്ങൾക്കുപരിയായിട്ട് ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഒരു സ്വയം ശിക്ഷണം അല്ലെങ്കിൽ സ്വയം നിരീക്ഷണം എന്ന് പറയുന്ന വളരെ ഭംഗിയായ ഒരു പ്രവൃത്തിയാണ്. ഇത് ചെയ്യാൻ മന്ത്രത്തിൻ്റെ ആവശ്യമില്ല, ഇത് ചെയ്യാൻ ഏതെങ്കിലും തരത്തിലുള്ള പ്രക്രിയകളുടെ ആവശ്യമില്ല, ഒന്നുമില്ല. രാവിലെ എഴുന്നേൽക്കുന്നു, ഒന്ന് ശൗചം ചെയ്യുന്നു, കുളിക്കുന്നു, ക്ഷമയോടുകൂടി ഒരു പത്ത് മിനിറ്റ് തനിക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് തനിക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഒന്ന് ഇരിക്കുക. അത് തനിക്ക് ഇഷ്ടമുള്ള സ്ഥലത്തിരിക്കാം. കിഴക്കോട്ട് മുഖമായാൽ വളരെ നന്ന്. കാരണം കിഴക്കോട്ട് മുഖമായി ഇരുന്നു കൊണ്ട് താൻ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച്, താൻ ഇതുവരെ ചെയ്തു പോയ കാര്യങ്ങളെക്കുറിച്ച് കണ്ണടച്ചോ കണ്ണ് തുറന്നോ വള വളരെ സമയമെടുത്തിട്ട് ഒരു പത്ത് മിനിറ്റിനുള്ളിൽ വളരെ ആലോചിച്ച് തൻ്റെ ഉള്ളിൽ താൻ ഇനി ചെയ്യാൻ പോകുന്ന, ഇന്ന് ചെയ്യാൻ പോകുന്ന നല്ല കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് ആലോചിക്കുക. കാരണം നമ്മൾ ഈ ലോകത്ത് ഒരു പുൽനാമ്പ് പോലും ഈശ്വരൻ അറിയാണ്ട് ഉണ്ടാവുന്നില്ല. ഒരു പുൽനാമ്പ് പോലും ഈശ്വരൻ്റെ സൃഷ്ടിയാണെന്ന ബോധത്തോടു കൂടിയാണ് നമ്മൾ പെരുമാറേണ്ടത്. ഒരു പൂ വിരിയുന്നു, ആ പൂവിൻ്റെ മനോഹാരിത നമ്മൾ ആസ്വദിക്കുന്നു. ആ പൂവില്ലെങ്കിൽ ഈ ഭൂമിയിലെ ഒരു വലിയ ബ്ലാങ്ക്നെസ് ഉണ്ട്, ഒരു വലിയ ഒരു ഒരു വിടുതൽ, അല്ലെങ്കിൽ അതിനുള്ളിൽ എന്താ ഒരു വലിയ ഒരു ഗ്യാപ്പ് നമുക്ക് കാണാൻ കഴിയും. ആ പൂവാണ് ഈ ലോകത്തെ പൂർണ്ണമാക്കുന്ന ഒരു ഘടകം.